അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖം വിചാരിക്കണ്. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മൾ രണ്ടത്താണിങ്ങാടി മൂച്ചിക്കൽ ഭാഗത്താട്ടോ. ഇപ്പോൾ ഡ്രെയിനേജിന്റെ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. നല്ല മഴ ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. ഇപ്പോൾ ഡ്രെയിനേജിന്റെ വർക്ക് അവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ് രണ്ടത്താണി. അപ്പോൾ രണ്ടത്താണി മൂച്ചിക്കൽ ഭാഗത്തായിട്ട് ഡ്രെയിനേജിന്റെ വർക്ക് അവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. വണ്ടികളൊക്കെ ഇപ്പോൾ മുകളിലായതുകൊണ്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടില്ലേ, സ്റ്റോപ്പ് ചെയ്തിട്ട് ഇവിടെ കോൺക്രീറ്റ് കഴിഞ്ഞു. അതിലും അവിടെയൊക്കെ ഒന്ന് പോയേക്കാം, അവിടുത്തെ ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ പുതുതായിട്ട് ഇതാ കണ്ടില്ലേ, പീസ് ഒക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതാ കമ്പി ഇട്ട് സെറ്റാക്കിക്കണ്. ഏ പലക കടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ രണ്ടത്താണി അങ്ങാടി മൂച്ചിക്കൽ ഭാഗത്തായിട്ട് നടക്കണ വർക്കുകളൊക്കെ. അതിലും ഇപ്പോൾ നല്ല മഴയൊക്കെയാണ്. അതിൽ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അങ്ങനെ വർക്ക് ഇവിടെ തുടരുന്നു. അവിടെ മാന്തലും കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എല്ലാ വണ്ടികളും മുകളിലായതുകൊണ്ട് ഈ വർക്ക് കഴിഞ്ഞാൽ ഇപ്പോൾ വണ്ടികളൊക്കെ മുകളിലൂടെ പോണത്. അവിടെ സ്റ്റോപ്പ് ചെയ്തൊക്കെ കേട്ടോ. ഇവിടെ വർക്ക് നടക്കുമ്പോൾ വണ്ടി അപ്പുറത്തുകൂടി പോകും. കോൺക്രീറ്റ് കഴിഞ്ഞാൽ ഉടനെ വണ്ടി ഇതിലെ സർവീസ് റോഡിലൂടെ പാസ് ചെയ്യും. അപ്പം അങ്ങനെയാണ് നടന്നുകൊടുക്കുന്നത്. കുറച്ച് നേരം തുറന്നു വിട്ട് അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ ഇപ്പോൾ പോണത്. അപ്പോൾ ഇതാണ് നമ്മളെ ഡ്രെയിനേജിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, കോൺക്രീറ്റ് ചെയ്ത് നേരാണ്ട് നമ്മളെ ഓകപാലത്തിൻ്റെ അവിടേക്കാണ് ഇപ്പോൾ പോണത്. ഇവിടെയാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഒരു ഭാഗം സൈഡ് ഇവിടെ കുറച്ച് ഭാഗമുണ്ട്. അങ്ങനെ രണ്ടത്താണി അങ്ങാടി മുതൽ നമ്മൾ ഓകപാലത്തിൻ്റെ അവിടുന്ന് ഈ സൈഡ് മൊത്തമായിട്ട് ഡ്രെയിനേജിൻ്റെ വർക്കാണ്.
അപ്പോൾ രണ്ട് വണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മിക്സർ സംഭവം അവിടെ സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്തു, ഇപ്പോഴും ചാറുണ്ട് മഴ. ഇവിടെ നല്ല കോൺക്രീറ്റ് നടക്കുന്നുണ്ട് അതിനിടെ കൂടിയ. അങ്ങനെ വർക്കുകൾ തുടരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ രണ്ടത്താണിയങ്ങാടിയിലെ വർക്കുകൾ. ലോങ് ഓടി പോയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മാറ്റങ്ങൾ ഉണ്ടല്ലേ. ഏതെങ്കിലും ഇതിലൊക്കെ പോയേക്കട്ടെ. അപ്പം രണ്ടത്താണി മൂച്ചിക്കൽ അണ്ടർപാസിന്റെ മുകളിലൂടെതാ വണ്ടികൾ പാസ് ചെയ്ത് പോകണം. ഇവിടെ ഡ്രെയിനേജിന്റെ വർക്ക് നടക്കണം. അപ്പോൾ അതുകൊണ്ടൊക്കെ വണ്ടികളൊക്കെ മുകളിലൂടെ പോകണം കേട്ടോ. ഏതായാലും നമ്മൾ തിരിച്ചു പോവാണ് രണ്ടത്താണിയിലേക്കാണ്. ഇവിടെയാണ് ഇപ്പോൾ സൈഡ് മാറുന്നുണ്ടല്ലേ. അപ്പോൾ മൂച്ചിക്ക നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ ഏതായാലും ഇന്ന് കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തന്നാണ്. മഴ ആയതുകൊണ്ട് എടുക്കുമ്പോൾ ഇറങ്ങിയിട്ടില്ല. ഏതായാലും ഇവിടെയൊക്കെ പണി തീർന്നു കണ്ടില്ലേ. ഇവിടെയൊക്കെ പണി സെറ്റായി. ഇനി നേരെ ആ തലക്കൽ കുറച്ച് ഭാഗം കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ ഡ്രെയിനേജിൻ്റെ വർക്കോടെ കഴിയും. അപ്പോൾ സർവീസ് റോഡ് കുറച്ച് ഇവിടെ ഇപ്പോൾ വീതിയൊക്കെ ഉണ്ട് കേട്ടോ. മുകളിലപ്പം ഞാൻ നിൽക്കണത് ഇതാണ്ടില്ലേ, നമ്മളെ ഓവാലത്തിൻ്റെ ചോട്ട് പോയാ. ആ നമ്മൾ ഓവാലത്തിൻ്റെ ചോട്ടൊന്ന് പോയേക്കട്ടെ. അങ്ങനെ ചളിവെള്ളം മയത്ത് നിൽക്കുന്നു ഉണ്ടല്ലേ.
അങ്ങനെ ഇവിടൊക്കെ പണി തീർന്നു, കോൺക്രീറ്റും കാര്യമൊക്കെ കഴിഞ്ഞു. കാരണം വെള്ളം നന്നായിട്ട് ഇവിടെ വൈകി ജഗ പുകയാണ്. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മുടെ രണ്ടത്താണിയിലെ കോലട്ടണ്ടില്ലേ. ഇവിടെയൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞു, ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇവിടെ ഇവിടെ കുറച്ച് ഭാഗമുണ്ട്, ഇവിടെ കുറച്ച് ഭാഗം പൊളിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.